ട്രേഡേഴ്സ്, ഈ ഒരു ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ട്രേഡിൽ എക്സിക്യൂട്ട് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓവറോൾ എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്സൈഡ് മൊമെൻറ്റം ചെയ്യുന്നതാണ്. പക്ഷേ മാർക്കറ്റ് കണ്ടിന്യൂസ്ലി ഡൗൺ സൈഡ് ഫോളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു സെറ്റപ്പും ഫോർമേഷനും വെച്ചിട്ട് നമ്മളുടെ ഒരു കൺവിക്ഷൻ എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരു അപ്സൈഡ് മൊമെൻറ്റം ചെയ്യുന്നതാണ്. അപ്പോൾ എത്രത്തോളം ചെയ്യുമെന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ക്യാൻഡിലിൻ്റെ ക്ലോസ് കിട്ടിയിട്ടുണ്ട്. ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ട്രേഡിൽ ജസ്റ്റ് എൻട്രി എടുക്കാം. ട്രേഡേഴ്സ്, ഞാൻ മാർക്കറ്റിൽ ജസ്റ്റ് ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ഇതാ എടുത്തപ്പോൾ തന്നെ ഒരു ചെറിയ ചെറിയൊരു നെഗറ്റീവിലാണ് മാർക്കറ്റ് റൺ ചെയ്യുന്നത്. കുഴപ്പമില്ല, സിമ്പിൾ ട്രേഡാണ്, വളരെ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. ദാ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് ട്രേഡിൽ എൻട്രി എടുത്തത്. വളരെ ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും വലിയ പ്രശ്നമുള്ളൊരു സ്റ്റോപ്പ് ലോസ് അല്ല, വളരെ ചെറിയ. ആദ്യം തന്നെ നമുക്ക് പെട്ടെന്ന് ഇമീഡിയറ്റ്ലി നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ പ്ലേസ് ചെയ്യാം. ഒരു ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാം. മേലിലോട്ടാണെങ്കിൽ നമുക്കൊരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റും കൂടെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഫൈൻ. എങ്ങനെയുണ്ട് ട്രേഡേഴ്സ്? പൊളിച്ച്. നമ്മൾ ട്രേഡ് എടുക്കാൻ മാർക്കറ്റിൽ കാത്തിരിക്കുകയായിരുന്നു തോന്നുന്നു. ഏ പ്രീമിയത്തിൽ വലിയൊരു കൂടുതൽ വന്നില്ല കേട്ടോ, ഞാൻ ഓർത്ത് പൊളിച്ചെന്ന്. കുഴപ്പമില്ല, ഒരു ഫോർട്ടി ഫൈവ് പോയിൻറ്റ്സിൻ്റെ മൂവ് നമുക്ക് മാർക്കറ്റിൽ ഓവറോൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ആണ് നമ്മളുടെ. ഫൈൻ. ഇന്ത്യ വിക്ക് ഭയങ്കര ഡൗൺ ആണ്. അതുകൊണ്ടാണ് മാർക്കറ്റിൽ ഇത്രയും വലിയൊരു സ്പൈക്ക് കിട്ടിയിട്ട് നമുക്കൊരു നമുക്കൊരു പ്രീമിയം ഹൈ കിട്ടാഞ്ഞത്. പിന്നെ ഞാൻ ക്വാണ്ടിറ്റിയും സെവൻറ്റി ക്വാണ്ടിറ്റി എടുത്തുള്ളൂ. അതാ ഈ ഒരു സെവൻറ്റി ക്വാണ്ടിറ്റി എടുത്തുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ട്രേഡ് എടുക്കാന്നാണ്. പക്ഷേ മാർക്കറ്റ് അവിടുന്ന് വീണ്ടും തിരിഞ്ഞ് ദാ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു റെഡ് ആണെങ്കിൽ കൂടി ഒരു ഹാമർ ക്യാൻഡിലുണ്ടായി. ഈ ഹാമറിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തത്. ജസ്റ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റും ആ ക്യാൻഡിലിൻ്റെ താഴെ തന്നെ ഒരു സ്റ്റോപ്പ് ലോസുമാണ് നമ്മൾ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ അപ്പം അത്രയും നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടായിട്ട് അത് വീണ്ടും ഒരു റിജക്ഷൻ ക്യാൻഡിലായിട്ട് മാറുന്നുണ്ട്. നമുക്കേതായാലും നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ കൊടുത്തിടാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ ട്രേഡ് ഒന്ന് റൈഡ് ചെയ്യാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
റെഡി ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേഡാണെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇപ്പോൾ നമ്മളുടെ ചെറിയൊരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. കണ്ടി ഞാൻ എൻട്രി എടുത്തപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കുറയ്ക്കാനുള്ള കാരണം വേറൊന്നുമല്ല, ദാ ഇത് കണ്ടോ, കണ്ടിന്യൂസ്ലി ഫോളിങ് മാർക്കറ്റാണ്. കണ്ടിന്യൂസ്ലി ഫോളിങ് മാർക്കറ്റിലാണ് നമ്മൾ ചെന്ന് ബൈ ചെയ്തിരിക്കുന്നത്. സോ നമ്മളുടെ എക്സാക്റ്റ് പോർഷനാണ് നമ്മളുടെ ബൈയിങ്. കാരണം അവിടെ ഒരുപാട് സെല്ലേഴ്സ് ട്രാപ്പ് ചെയ്ത കൊണ്ടാണ് മാർക്കറ്റ് ഇനി ഇവിടെ ബൈ ചെയ്യാനുള്ള റീസൺ. ദാ left shoulder, head, right shoulder, ഇങ്ങനെ ഒരു പാറ്റേൺ ഫോം ആയിട്ടുണ്ട്. ഈ പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട്, ഈ പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തില്ല. ഈ അതിനാണ് നമ്മൾ ഈ ക്യാൻഡിലിൻ്റെ ഹൈയെ ബ്രേക്ക് ചെയ്തപ്പോൾ നമ്മൾ നമ്മളുടെ ട്രേഡിലേക്ക് എൻട്രി എടുത്തത്. സോ നമുക്ക് അത്രയും വലിയൊരു സ്പൈക്ക് കിട്ടിയെങ്കിലും മാർക്കറ്റ് താഴത്തോട്ട് വരുന്നുണ്ട്. നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഒന്ന് വെച്ചേക്കാം. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് കിട്ടിയ average nine forty eight point four zero. അപ്പം നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് പ്ലേസ് ചെയ്തേക്കാം. നയൻ ത്രീ സിക്സ് നയൻ ത്രീ സിക്സും നയൻ ത്രീ സെവനും. ഓക്കെ, ചെറിയൊരു സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്തിട്ടുണ്ട് ട്രേഡേഴ്സ്. എനിവേസ് ഫൈൻ, നോക്കാം, നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ് അവിടുന്ന് അത്രയും നല്ലൊരു സ്പൈക്ക് മേലിലോട്ട് തന്നിട്ട് അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയതാ. ഇവിടുന്ന് അത്രയും നല്ലൊരു സ്പൈക്ക് തന്നിട്ട് അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സായി നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തേക്കാൻ ട്രേഡേഴ്സ്. അത്രയും എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോഴേ വിചാരിച്ച് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുമായിരിക്കും എന്ന്. അടുത്തൊരു ട്രേഡ് നോക്കാം ട്രേഡേഴ്സ്. ട്രേഡേഴ്സ് മാർക്കറ്റിലൊരു അടുത്ത എൻട്രി എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിൽ ജസ്റ്റ് അതിൻ്റെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് ജസ്റ്റ് ട്രേഡിൽ എൻട്രി എടുത്ത്. വലിയൊരു മൊമെൻറ്റം പ്രതീക്ഷിക്കുന്നില്ല, ജസ്റ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇതെന്താ കാണിക്കാത്ത, ഓക്കെ, ഒരു കുഴപ്പമില്ലാത്ത ഒരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. ഫിഫ്റ്റി സിക്സ് നയൻ ഹൺഡ്രഡിൻ്റെ കോൾ ഓപ്ഷനാണ് നമ്മൾ ബൈ ചെയ്തേക്കുന്നത്. ഒരു പ്രശ്നം പറ്റിയെന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് എക്സിക്യൂട്ടായി വന്നപ്പോഴത്തേക്കും കുറച്ച് മുകളിലായിപ്പോയി. സോ വേണമെങ്കിൽ നമുക്ക് നമ്മളുടെ സ്പോട്ടിൻ്റെ ചാർട്ട് മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു നമ്മളുടെ പ്രീമിയത്തിൻ്റെ ചാർട്ട് വയ്ക്കുക. അപ്പോഴാകുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മളുടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൂടെ ഒന്ന് പ്ലേസ് ചെയ്യാം.
ജസ്റ്റ് ഇച്ചിരി മേളിലായി പോയെന്നുള്ളൂ. പക്ഷേ ടാർഗറ്റ് നമുക്ക് പ്ലേസ് ചെയ്യുമ്പോൾ ഏതായാലും ആ, നമ്മളുടെ എൻട്രി പ്ലേസിൻ്റെ അവിടെ നിന്ന് ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അപ്സൈഡ് മൊമെൻറ്റം ചെയ്യാൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് ഓക്കെ ഫൈൻ, അത്യാവശ്യം തെറ്റില്ലാത്തൊരു മൊമെൻറ്റം വരുന്നുണ്ട് ട്രേഡേഴ്സ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദാ നമ്മളുടെ എൻട്രി പോയിൻറ്റ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൻ്റെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ ട്രേഡിൽ എക്സിക്യൂട്ട് ചെയ്തത്. പക്ഷേ എത്ര ഇപ്പോൾ ചാർട്ടിൽ നോക്കുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ, പക്ഷേ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഡിസ്റ്റൻസ് മാറിയിട്ടാണ് ട്രേഡ് എക്സിക്യൂട്ട് ആയത്. കുഴപ്പമില്ല, ഏതായാലും ഉം, ഈ ഒരു സിംഗിൾ ക്യാൻഡിൽ തന്നെ പ്രോഫിറ്റ് തരും എന്ന് വിചാരിക്കുന്നു. ഏ, ഉം, ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റും ക്യാൻഡിലിൻ്റെ ലോ ഒരു തേർട്ടി സെവൻ പോയിൻറ്റ്സിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസും വയ്ക്കാം. മാർക്കറ്റ് അത്യാവശ്യം നമുക്ക് ഫേവറായിട്ടാണ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടാർഗറ്റ് ഏരിയയുടെ അടുത്ത് എത്തുവാണെങ്കിൽ നമുക്ക് ഉം, നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് ട്രെയിൽ ചെയ്ത് ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി പോയിൻറ്റ്സിലോട്ട് വയ്ക്കാം. ഇനി അല്ല ക്ലോസ് ടു വെരി നമ്മുടെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്ത് വല്ലതും എത്തിയിട്ട് ആണ് തിരിയുന്നതെന്നുണ്ടെങ്കിൽ ആ, നമുക്ക് അവിടെ നമ്മളുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചേക്കാം. ആ, ഇപ്പം നല്ലൊരു നമ്മൾ ട്രേഡ് എടുത്ത ഉടനെ നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റം ആയതുകൊണ്ട് ആ ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് പ്രോഫിറ്റ് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ആ, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ലോസ് വച്ചിട്ടില്ല. ഇനിയിപ്പോൾ മാർക്കറ്റ് ഒരു നെഗറ്റീവിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ തോന്നുന്നു. ആ very good, thousand seven hundred thousand eight hundred അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട് ട്രേഡേഴ്സ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്തേക്കാം. ഓ, അത് അവിടുന്ന് റിജക്ഷനും ഫേസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ട്രേഡ് കണ്ടാണല്ലോ അല്ലേ. ഇതിപ്പം എനിവേസ് നമ്മൾക്ക് എൻട്രി കിട്ടിയത് വൺ സീറോ വൺ ടൂവിലാണ്. നമ്മളുടെ ടാർഗറ്റ് ഏരിയ വന്നിട്ട് വൺ സീറോ സിക്സ് ത്രീ ആണ്. അപ്പോൾ ഓവറോൾ ഇപ്പോൾ ഒരു ആ, നല്ലൊരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. ഹൺഡ്രഡ് പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ സ്പോട്ടിൻ്റെ ചാർട്ടിൽ ഇത്രയേ ഉള്ളൂ. പക്ഷേ പ്രീമിയത്തിൻ്റെ ചാർട്ടിൽ ഫിഫ്റ്റി വരുമ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. ഉം, വേറെ ഒന്നും കൊണ്ടല്ല, ആ ഒരു ട്രേഡിൻ്റെ എക്സിക്യൂഷൻ അത്രയും മേളിലായി പോയതുകൊണ്ടാണ്. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഞാൻ സിസ്റ്ററിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആ, ഉം, പക്ഷേ ആ, നിങ്ങളേ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അത്യാവശ്യം എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ആ ഒരു ട്രേഡിങ് ഞാൻ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഏതാണ് നല്ലതെന്ന് വെച്ചാൽ അതെനിക്ക് ചിലപ്പോൾ എപ്പോഴും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ആ, ഉം, നമ്മളിവിടെ ഉള്ളപ്പം മാത്രമല്ലേ വൈഫൈ ഇച്ചിരി പ്രോപ്പറായിട്ട് കിട്ടും മാത്രമേ ഫസ്റ്റ് ട്രേഡിങ് സെഷൻ പോലത്തെ അങ്ങനത്തെ നമ്മളുടെ ഫേസും കൂടെയൊക്കെ കാണിച്ചിട്ടുള്ള. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആവും തോന്നുന്നു. നമ്മുടെ ഇമോഷൻസും നമ്മൾ ഈ ട്രേഡ് എടുക്കുമ്പം ഏത് രീതിയിലാണ് അതിനെ കാണുന്നതെന്നും എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളുന്നതെന്നും ഒക്കെ ആൾക്കാർക്ക് മനസ്സിലാവാൻ കുറച്ചും കൂടെ നല്ല അതാണെന്ന് തോന്നുന്നു. അപ്പം ഉം, വേറൊരു വേ ഓഫ് റെക്കോർഡിംഗ് ആണ് ഞാനിന്ന് ട്രൈ ഔട്ട് ചെയ്തത്. ആ, നിങ്ങളുടെ വാല്യുബിൾ കമൻസ് ഒന്ന് ആ, ഇത് ചെയ്യണം. ആ, ഉം, പിന്നെ പറഞ്ഞ പോലെ ഈ മാക്കിൻ്റെ ഒരു റെക്കോർഡിങ് സംബന്ധമായി ഞാ- ഞാൻ എല്ലാ ദിവസവും, ആദ്യത്തെ ദിവസം ഞാൻ അറിഞ്ഞു പോലും ഇല്ല. ഞാൻ വീഡിയോസ് എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോഴാണ് വീഡിയോ മിസ് ഔട്ട് ആയത്. അപ്പം പിന്നെ ഒന്നും ചെയ്യാനില്ല. പിന്നെ പിന്നെ ഞാൻ എടുത്ത ആ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ വിചാരിക്കുക നമ്മൾ ലോസ് വന്നുകൊണ്ട് ട്രേഡ് ഇടാഞ്ഞാണെന്ന്. സോ അപ്പോൾ അങ്ങനെയല്ല, ആ, അതുകൊണ്ടാണ് ഞാൻ ആ, അത് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടത്. ഉം. ഇപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്, വൺ സീറോ ത്രീ ഫൈവ് ഒരു ഓവറോൾ. നമ്മളുടെ പ്രീവിയസ് ലോസിനെയും കൂടെ റിക്കവർ ചെയ്തിട്ട് ഒരു thousand, right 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 തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് ട്രേഡേഴ്സ് നമ്മുടെ ടാർഗറ്റിൻ്റെ. ഇനിയിപ്പം ആ, ആ, ഇവിടുന്ന് ഒരു സ്റ്റോപ്പ് ലോസ് ജസ്റ്റ് മിസ്ഡ്. ആ ഒരു സ്പൈക്ക് മേലിലോട്ട് കിട്ടിയിരുന്നെങ്കിൽ നമ്മളുടെ ടാർഗറ്റ് ഹിറ്റായി പോയതിന് സമ്മതിക്കില്ലെന്ന് തോന്നുന്നു. അതിന് മുന്നേ തന്നെ റിജക്ഷൻ ഫേസ് ചെയ്ത്. ഉം, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഒരു ആ, ചെറിയൊരു പ്രശ്നം പറ്റിയെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് മേളിലായി പോയി നമ്മളുടെ എൻട്രി പോർഷൻ കിട്ടിയത്. പക്ഷേ എക്സാക്റ്റ് ഒന്നും അല്ലെങ്കിൽ നമ്മൾ പ്രീമിയത്തിൻ്റെ ചാർട്ട് എടുത്ത് അവിടെ എൻട്രി കുഴപ്പമില്ല. ആ, ഇപ്പം ഇനിയിപ്പം ആ, ഇതിൻ്റെ അകത്ത് ടെൻഷനില്ല. നമ്മളുടെ മാർക്കറ്റ് ഇവിടുന്ന് തിരിയുവാണെന്നുണ്ടെങ്കിൽ, മാർക്കറ്റ് അവിടെ നിന്ന് റിജക്ഷനാണ് കാണിക്കുന്നത്. മാർക്കറ്റ് അവിടെ നിന്ന് തിരിയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ചേക്കാം. Again again close to very close to our target area ആണ്. ജസ്റ്റ് ഒരു ഫിഫ്റ്റി, നമ്മൾ സിക്സ്റ്റി ത്രീയിലാണ് വച്ചേക്കുന്നത്. ജസ്റ്റ് ഒരു ten nine nine points K few points overall ഒരു ടു തൗസൻഡിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട് ട്രേഡേഴ്സ്. ലോസിനെ കൂടെ റിക്കവർ ചെയ്തിട്ട് കുഴപ്പമില്ല, നോക്കാം, വെയിറ്റ് ചെയ്യാം. അല്ലാതെ ആ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു റിജക്ഷൻ ക്യാൻഡിലോ വല്ലതോ ആണ് ഫോം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ പ്ലേസ് ചെയ്തേക്കാം. ഇനിയിപ്പം ആ, വളരെ കൂൾ ട്രേഡാണ്. ഇനിയിപ്പോൾ ഇത്രയും പോയിട്ട് വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇത് ഇന്നത്തെ ലാസ്റ്റ് ട്രേഡായിരിക്കും. ഇനിയിപ്പോൾ ട്രേഡിൽ എൻ്റർ ചെയ്യുന്നതുകൊണ്ട് അർത്ഥം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഊഹ് അത്രയും മേളിൽ പോയതിന് ശേഷം റിജക്ഷൻ ആവുന്നു നോക്കിക്ക്, ഇതാണ് സങ്കടം. പ്രോഫിറ്റ് ആണോ ലോസ് ആണോ? I am not talking about any kind of money, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യത്തെ പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. അത്രയും മേളിൽ പോയതിന് ശേഷം തിരികെ നോക്കി നമുക്ക് ഏതായാലും നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് പ്ലേസ് ചെയ്തേക്കാം. ജസ്റ്റ് ഒരു ഫൈവ് പോയിൻറ്റ്സ് പ്ലസ് ചെയ്തിട്ട്, ഉം, നമ്മളുടെ എൻട്രി പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ഫൈവ് പോയിൻറ്റ്സിനെ പ്ലസ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് ട്രെയിൽ ചെയ്ത് വെച്ചേക്കാം ട്രേഡേഴ്സ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ആ, ഒരു റിജക്ഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്ട് ചെയ്ത് ഇറങ്ങാം. ജസ്റ്റ് ട്രേഡേഴ്സ്, മാർക്കറ്റ് അവിടെ നിന്നൊരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് ട്രെയിൽ ചെയ്ത് പ്ലേസ് ചെയ്തേക്കാമെന്ന് തോന്നുന്നു ട്രേഡേഴ്സ്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഉം, Three two three zero. Okay, നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട് ട്രേഡേഴ്സ്. നമ്മുടെ ഇനിയിപ്പോൾ മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആവും. അത്രയും നല്ലൊരു സ്പൈക്ക് മേളിലേക്ക് തന്നിട്ടാണ് മാർക്കറ്റ് അവിടുന്ന് റിവേഴ്സായി നമ്മളുടെ എൻട്രി പോയിന്റിലോട്ട് വീണ്ടും തിരിച്ചു വരുന്നത്. സോ ഇന്നിപ്പം ഇനിയിപ്പോൾ അത് ഇനിയിപ്പോൾ ഇവിടുന്ന് റിജക്ഷൻ ഫേസ് ചെയ്ത് ടാർഗറ്റ് ആണെങ്കിൽ ഓക്കെ. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇത് നമ്മുടെ ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും ട്രേഡേഴ്സ്. ഇത് ഫൈൻ, ഇത് കൺഫേം ആയി നമ്മളുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് എന്ന്. റൈറ്റ്, ഓക്കെ, യെസ്, നമ്മളുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഓവറോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ലോസ് ബുക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് കോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രീമിയം വൈസ് ആയിരുന്നെങ്കിൽ പ്രീ സ്പോട്ട് വൈസ് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റായതായിരുന്നു. പ്രീമിയം വൈസും ആക്ച്വലി നമ്മളുടെ ടാർഗറ്റ് ഹിറ്റായതാണ്. ഞാൻ കാണിച്ചു തരാവേ. ഉം, ഇതിനൊന്ന് മാറ്റിയാൽ നമ്മളുടെ എൻട്രി പോയിൻ്റ് എന്ന് പറയുന്നത് ദാ ഈ ക്യാൻഡിലിൻ്റെ ഹൈ ആയിരുന്നു. ഈ ക്യാൻഡിലിൻ്റെ ഹൈ വെച്ചാൽ നമ്മൾ സ്ഥിരം വയ്ക്കുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ ജസ്റ്റ് ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ആണ്, എക്സാക്ട്ലി ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റ് തന്നിട്ട് അവിടുന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയത്. സോ എനിവേയ്സ്, ഇന്ന് നമ്മളുടെ ദിവസമല്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് നമ്മളുടെ മാർക്കറ്റ് അല്ലായിരുന്നു. ദാ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാൻഡിലിൻ്റെ ലോയും കൂടെ ഇതായിരുന്നു എക്സാക്ട് പ്ലാൻ. മാർക്കറ്റ് നമുക്ക് ഫേവറായിട്ടാണ് മൂവ് ചെയ്തത്, പക്ഷേ ഇന്ന് നമ്മളുടെ കൂടെ അല്ലായിരുന്നു മാർക്കറ്റ്. അങ്ങനെ ഓവറോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ചെറിയൊരു ലോസ് ബുക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്.